കോൺഗ്രസ് പട്ടികയിൽ ഇല്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പട്ടികയിൽ തരൂർ. അഭിമാനത്തോടെ ഏറ്റെടുക്കുന്നുവെന്ന് തരൂർ. കേന്ദ്ര സർക്കാർ തരൂരിനെ കാണുന്നത് കോൺഗ്രസുകാരനായല്ല, മറിച്ച് മികച്ച ഒരു നയതന്ത്രജ്ഞനായാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒഴിവാക്കിയിട്ടും തരൂരിനെ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തിന്റെ തലവനാക്കിയത്. സിന്ദൂറിനെയും വെടിനിർത്തലിനെയും പ്രതിരോധിക്കാൻ ശ്രമിച്ച കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞതും തരൂരിനെ ഒപ്പം നിർത്താൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചേക്കാം. ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിൽ തരൂരിനെ ഒപ്പം നിർത്താൻ കഴിയുമെന്ന കണക്കൂട്ടലും ഭരണപക്ഷത്തിനുണ്ടാകും. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സർവകക്ഷി സംഘത്തെ നയിക്കാൻ കേന്ദ്ര സർക്കാർ തന്നോട് ആവശ്യപ്പെട്ടത് അഭിമാനത്തോടെ കാണുന്നുവെന്ന് ശശി തരൂർ പ്രതികരിച്ചു. വിവാദം കോൺഗ്രസിനും സർക്കാരിനും ഇടയിലാണ്. അതേക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും തരൂർ പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിൽ നിന്ന് പാർലമെന്ററി കാര്യമന്ത്രിയാണ് തന്നെ വിളിച്ചത്. ഈ ക്ഷണത്തെക്കുറിച്ച് താൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് പ്രസക്തിയുള്ളൂവെന്നും ശശി തരൂർ പറഞ്ഞു. 88 മണിക്കൂർ നീണ്ട യുദ്ധം നമ്മൾ കണ്ടതാണ്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം കാണുന്നില്ല. ഭാരതം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഒരു പൗരനോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് നിറവേറ്റണം. കോൺഗ്രസ് നേതൃത്വത്തിന് തന്റെ കഴിവിലും കഴിവില്ലായ്മയിലും വ്യത്യസ്തമായ അഭിപ്രായം കാണും. ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ കഴിയില്ല. ദേശസേവനം പൗരന്മാരുടെ കടമയാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്നെ ക്ഷണിച്ചതുകൊണ്ട് താൻ പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നിർദ്ദേശിച്ച പേരുകൾ തള്ളിയാണ് പ്രതിനിധി സംഘത്തിൽ കേന്ദ്ര സർക്കാർ തരൂരിനെ ഉൾപ്പെടുത്തിയത്. നാലംഗങ്ങളുടെ പേരാണ് കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചത്. മുൻ കേന്ദ്രമന്ത്രിയായ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയി, സയ്യിദ് നാസർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് നിർദ്ദേശിച്ചത്. ശശി തരൂരിനെ കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘങ്ങളെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ളവരാണ് നയിക്കുന്നത്. എൻഡിഎയിൽ നിന്ന് ബിജെപിയുടെ രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് പാണ്ഡെ, ജെഡിയുവിൽ നിന്ന് സഞ്ജയ് കുമാർ ഝാ, ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് ശ്രീകാന്ത് ഷിൻഡെ, പ്രതിപക്ഷത്ത് നിന്ന് ഡിഎംകെയുടെ കനിമൊഴി, എൻസിപിയുടെ സുപ്രിയ സുലെ എന്നിവരും ഓരോ സംഘത്തെയും നയിക്കും.